ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഗീ റൈസാണ് ഉണ്ടാക്കണേ. അതായത് കൂണ് ചേർത്തിട്ടുള്ള, മഷ്റൂം ചേർത്തിട്ടുള്ള ഗീ റൈസ്. ആ മഷ്റൂമിനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇവ തിരുമ്മി നന്നായിട്ട് തിരുമ്മി ഒരു 10 മിനിറ്റ് വയ്ക്കുക. അതിന് ശേഷം കുറച്ച് നെയ്യും ഓയിലും ചേർത്ത് അതിനകത്തേക്ക് അണ്ടിപ്പരിപ്പ്, കിസ്മിസൊക്കെ വറുത്ത് കോരുക. എന്നിട്ട് അതിനകത്തേക്ക് തന്നെ നമ്മൾ ഈ കൂണ് നന്നായി വറുത്ത് കോരുക. ഈ കൂണ് ഇടുന്നത് നമ്മൾ ഉള്ളി ചേർക്കുന്നതിന് പകരം വറുത്തിടുന്നു. നല്ല ഹെൽത്തിയുമാണ്, വെജിറ്റേറിയൻകാർക്കൊക്കെ ഇഷ്ടമാവും. അതിനുശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഇട്ടൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം കറിവേപ്പിലയും ഒരു സവാള അരിഞ്ഞതും ചേർത്ത് വഴറ്റുക. അതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ ചതച്ചത് ചേർക്കുക. ചതച്ചതിന് പകരം പേസ്റ്റ് ചേർത്താലും മതി കേട്ടോ. പിന്നെ ക്യാരറ്റും ബീൻസും, ഞാൻ ഇത്തിരി പച്ചക്കറി കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇത്രയും വേണ്ടെങ്കിൽ ഇടണ്ട. ക്യാരറ്റും ബീൻസൊക്കെ വഴറ്റിയെടുക്കുക. അതിന് ശേഷം 1.5 കപ്പ് അരിയാണ്, അത് വെള്ളത്തിൽ 10 മിനിറ്റ് കുതിർത്തതാണ് കേട്ടോ. അതിനുശേഷം അതും കൂടി ഇട്ട് വഴറ്റുക. നന്നായി നന്നായി ഒന്ന് വഴറ്റണം കേട്ടോ. കൈമ റൈസ് അരിയാണ് കേട്ടോ ഇത്. അതിനുശേഷം ഒരു 3 കപ്പ് തിളച്ച വെള്ളം ഒഴിക്കുക. 1.5 കപ്പിന് 3 കപ്പ് ഉപ്പും ഒരു മുറി ചെറുനാരങ്ങ നീരും അതിനകത്തേക്ക് ഒഴിച്ച് ഇളക്കി അടച്ച് ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ദേ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടു കേട്ടോ. നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗീ റൈസിന്റെ ഗീ ഒഴിച്ചില്ലായിരുന്നു, കുറച്ചുകൂടി ഒഴിച്ച്, എങ്കിലാണല്ലോ ഗീ റൈസ് ആവുള്ളൂ. പിന്നെ ഈ കൂണ് വറുത്ത അതിന്റെ മുകളിൽ കൂടെ ഇട്ട് നല്ല അലങ്കരിച്ച്, പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇട്ട് നല്ല അടിപൊളി ഗീ റൈസ് നെയ് റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.